Campus Vibes. Campus Vibes.
Campus വൈബ്സിൽ യുവസാഹിത്യകാരനും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ മലയാള കേരള പഠന വിഭാഗത്തിലെ ഗവേഷക വിദ്യാർത്ഥിയുമായ ഡിന്നു ജോർജുമായുള്ള അഭിമുഖം കേൾക്കാം. അവതരണം മനു വിശ്വനാഥ്.
നമസ്കാരം, ക്യാമ്പസ് വൈബ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കാലിക്കറ്റ് സർവകലാശാല മലയാള കേരള പഠന വിഭാഗത്തിലെ ഗവേഷകനും അതോടൊപ്പം മലയാളത്തിലെ യുവ കഥാകൃത്തുക്കളിൽ ഒരാളുമായ ഡിന്നു ജോർജാണ്. നമസ്കാരം ഡിന്നു, ഈ ഷോയിലേക്ക് സ്വാഗതം.
Thank you.
ക്യാമ്പസ് ഒരുപാട് എഴുത്തുകാരെ വളർത്തിയിട്ടുണ്ട്. ഡിന്നു എന്ന വ്യക്തിയിൽ നിന്നും ഡിന്നു ജോർജ് എന്ന എഴുത്തുകാരനിലേക്കുള്ള ദൂരം എത്രത്തോളമാണ്?
വാസ്തവത്തിൽ ഡിന്നു എന്ന വ്യക്തിയും ഡിന്നു എന്ന എഴുത്തുകാരനും രണ്ടല്ല എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം വളരെ കുറച്ച് കഥകൾ വല്ലപ്പോഴും എഴുതുള്ളെങ്കിൽ പോലും വായനയിലൂടെയും എഴുതണമെന്ന ആഗ്രഹത്തിലൂടെയും ഈ ഒരു അന്തരീക്ഷം തന്നെയാണ് നമ്മളെ എപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനെന്ന വ്യക്തിയെ നിലനിർത്തുന്നത് പോലും ഈ രീതിയിലുള്ള ആർട്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരിക്കലും കാലഹരണപ്പെടുന്നില്ല, ഒന്നും ആവിഷ്കരിക്കാൻ കഴിയാത്തവൻ്റെ വേദന എന്ന് പി രാമമാഷ് പറയുന്നുണ്ട്. വാസ്തവത്തിൽ ഈ വ്യക്തി എന്ന് പറയുന്ന എൻ്റെ അസ്തിത്വത്തെ നിലനിർത്തുന്നത് ആവിഷ്കരിക്കാനുള്ള, ആർട്ടിൽ ഇടപെടാനുള്ള എൻ്റെ ആഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും രണ്ടല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. മാത്രമല്ല, ഞാനെന്ന വ്യക്തി നേടുന്ന അല്ലെങ്കിൽ ഞാനെന്ന വ്യക്തി പല സന്ദർഭങ്ങളിലായി സ്വായത്തമാക്കുന്ന എൻ്റെ എത്തിക്കൽ ബോധം ഒക്കെ തന്നെയാണ് എൻ്റെ എഴുത്തിനെ നിർണ്ണയിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതിനോട് കൂട്ടിച്ചേർത്ത് പറയുന്ന കാര്യം ഈ ജീവിതാനുഭവങ്ങളാണ്. യഥാർത്ഥത്തിൽ ഏത് സാഹിത്യ സൃഷ്ടിയുടെയും അതിന് പിന്നിൽ ജീവിതാനുഭവങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. ഡിന്നുവിൻ്റെ എഴുത്ത് ജീവിതത്തിൽ ഇത്തരത്തിൽ ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്?
ഞാൻ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു പ്രത്യേക അനുഭവത്തെ അല്ലെങ്കിൽ എനിക്ക് തന്നെ എൻ്റെ തന്നെ കഠിനമെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു അനുഭവത്തെ കഥയിലേക്ക് കൊണ്ടുവരികയും പ്രമേയ പരിചരണത്തിലൂടെ അത് കഥയാക്കാനുമല്ല ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ അറിയാതെ എൻ്റെ അനുഭവങ്ങൾ എൻ്റെ കഥയിലേക്ക് പലപ്പോഴും കയറി വന്നിട്ടുണ്ട്. ഞാൻ കാണുന്ന, ഞാൻ കേൾക്കുന്ന, ഞാൻ അനുഭവിക്കുന്ന മനുഷ്യന്മാരുടെയൊക്കെ മനസ്സിനെ ഞാൻ എൻ്റെ മനസ്സായിട്ടും എൻ്റെ കഥാപാത്രങ്ങളുടെ മനസ്സായിട്ടും ഞാൻ കഥയിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ തോന്നലുകൾ തന്നെയാണ്, എൻ്റെ പലതരം തോന്നലുകൾ തന്നെയാണ് എൻ്റെ കഥാപാത്രങ്ങളുടെ തോന്നലുകളെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. മനസ്സാണ് എൻ്റെ പ്രധാനപ്പെട്ട കഥാപാത്രം.
ഇപ്പോൾ ജീവിത പശ്ചാത്തലം, നമ്മൾ ജീവിക്കുന്ന ഒരു പശ്ചാത്തലം, അതൊക്കെ തന്നെ ഇതിനെ സ്വാധീനിക്കുന്നില്ലേ?
ഉറപ്പായിട്ടും. അതായത് ഇപ്പോൾ പ്രാണം എന്ന് പറയുന്ന എൻ്റെ കഥയിൽ അട്ട കയറി വരുന്നുണ്ട്, പുല്ല് വെട്ടുന്ന അക്കാമ എന്ന് പറയുന്ന സ്ത്രീ കയറി വരുന്നുണ്ട്. ആ പുല്ല് വെട്ടുന്ന ആ സ്ത്രീയെ ഞാൻ ബോധപൂർവം കഥയിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്നതല്ല. അതായത് എൻ്റെ അമ്മ വീട്ടിൽ പശുക്കളുണ്ട്, എൻ്റെ അമ്മ പുല്ല് വെട്ടുന്ന ആ ഒരു സ്ത്രീയാണ്. അപ്പോൾ അത് അബോധത്തിൽ എഴുതുന്ന സന്ദർഭത്തിൽ എൻ്റെ കഥയിലേക്ക് ആ ഒരു രീതിയിൽ കഥാപാത്ര പരിചരണം ഉണ്ടായി വരുന്നതാണ്. അട്ട എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ അതായത് മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വീടിൻ്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ കാലിൽ വന്ന് അട്ട കയറും. ഈ രീതിയിൽ ബാഹ്യമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ കഥയിലേക്ക് കയറി വരും. പക്ഷേ ഞാൻ വിചാരിക്കുന്നു നമ്മൾ നമ്മുടെ ഒരു അനുഭവത്തെ നേരെ കഥയാക്കുകയല്ല എഴുത്തുകാർ ചെയ്യാറുള്ളത്. പലരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് നമ്മളുടെ അനുഭവം എഴുതണമെങ്കിൽ അനുഭവങ്ങൾ വേണമെന്നുള്ള പ്രസ്താവന പലരും പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം അനുഭവം എന്നതിനപ്പുറത്ത് നമ്മൾ വായിക്കുന്ന ഒരു ലോകവും അത് നമ്മൾ ഉണ്ടാക്കുന്ന ചിന്താപരമായിട്ടുള്ള ഒരു ലോകവും എസ്തെറ്റിക്കലായിട്ടുള്ള പലതരം കാര്യങ്ങളാണ് നമ്മുടെ എഴുത്തിനെ നിർണ്ണയിക്കുന്നത്.
ഇപ്പോൾ ഈ അട്ടയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും വയനാട്, ഡിനുവിൻ്റെ നാട് വയനാടാണ്. ഈ വയനാട് എന്ന് പറയുന്ന ആ ഒരു പ്രദേശം, നാട്, അതുപോലെ നാട്ടിലെ മലകൾ, കുന്നുകൾ, അരുവികൾ, ഇതൊക്കെ തന്നെ കഥയിൽ ഇടം പിടിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയേണ്ടത്? വന്ന് ഈ നാടിനെക്കുറിച്ച് അല്ലെങ്കിൽ നാട് കഥയിൽ എങ്ങനെയാണ് വന്നിട്ടുള്ളത്?
എൻ്റെ മിക്ക കഥകളുടെയും ഒരു പരിസരമായിട്ട് പലപ്പോഴും മലയും മലയുടെ താഴ്വരയുള്ള ആ ഒരു നാട്ടും ഒരു പരിസരം പലപ്പോഴും കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രാണം എന്ന കഥേനെ പറ്റി ഞാൻ പറഞ്ഞു. അതൊരു മലയുടെ ആ ഒരു പുല്ല് വെട്ടുന്നൊരു സ്ത്രീയുടെ ഒരു അവർ നിൽക്കുന്നൊരു പരിസരം മലയാണ്. അതുപോലെ തന്നെ ക്രാ എന്ന് പറയുന്ന കഥയിൽ മലയുണ്ട്. കാരണം മലമുകളിലേക്കാണ് ഒരു രാത്രി ഈ കുഞ്ഞു വറീദ് എന്ന് പറയുന്ന കഥാപാത്രം കയറി പോകുന്നത്. അതുപോലെ തന്നെ കുരിശിൻ്റെ വഴി എന്ന് പറയുന്ന കഥ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അതിനകത്ത് രണ്ട് കഥാപാത്രങ്ങൾ ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഒരു മലയുടെ മുകളിലോട്ട് പോകുന്ന ഒരു കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയാണ്ട് ആ ബോധത്തിൽ കഥയിലേക്ക് കയറി വരുന്നതാണ്. അല്ലാണ്ട് എനിക്കെന്തായാലും ഞാൻ ജീവിക്കുന്ന എൻ്റെ ചുറ്റുപാടുകളും പരിസരങ്ങളും സ്വാഭാവികമായിട്ട് കഥയിൽ പ്രതിഫലിക്കുക സ്വാഭാവികമാണ്. ആ രീതിയിലാണ് എൻ്റെ സ്ഥലങ്ങളൊക്കെ കഥയിലേക്ക് കയറി വന്നിട്ടുണ്ട്. അല്ലാതെ ബോധപൂർവം എനിക്ക് വേറൊരു നാടിനെ പറ്റി അറിയില്ല, നാടിൻ്റെ ചുറ്റുപാട് ഇപ്പോൾ ഇപ്പോൾ ഷനോജ് ആർ ചന്ദ്രൻ്റെ കഥകൾ വായിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും, അതിനകത്ത് ഈ കായൽ പരിസരങ്ങളാണ് കഥയിലേക്ക് വരുന്നത്. ഇപ്പോൾ കോട്ടയത്തെ സരീഷിൻ്റെ കഥകൾ വായിച്ചാൽ മനസ്സിലാവും, ആ കോട്ടയത്തിൻ്റെ പരിസരം അതിനകത്തോട്ട് കഥയിലേക്ക് കയറി വരുന്നുണ്ട്. ഈ കണ്ണൂർ എന്നെഴുതുന്ന എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, അവരുടെയൊക്കെ പരിസരം കണ്ണൂരാവുന്നു. ഇത് എഴുത്തുകാരൻ ജീവിക്കുന്ന ചുറ്റുപാട് അബോധത്തിൽ അവരുടെ കഥയിലേക്ക് കയറി വരുന്നത്, ബോധപൂർവം അവരതിനകത്ത് ഇടപെടുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വായന എന്ന് പറയുന്നത് ഒരു ആഗോളപരമായിട്ടുള്ളൊരു ഇതാണല്ലോ.
കാര്യമാണ്
അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിൽ പരിസരത്ത് ഉറപ്പിക്കുമ്പോഴും എല്ലാ നാട്ടിലെയും എല്ലാ വായനക്കാരെയും തൃപ്തിപ്പെടുത്തുന്ന ഒന്നായിട്ട് എഴുത്ത് മാറണം.
മാറുന്നുണ്ട്.
അതിന് നമ്മുടെ അനുഭവങ്ങൾ മാത്രമല്ല കഥയിലേക്ക് നിർണയിക്കുന്നത്.
ഓക്കെ. ഏതൊരാളെ സംബന്ധിച്ചും ഈ ഒരു എഴുത്തുകാരന് അല്ലെങ്കിൽ ഒരു സ്വാധീനം ഉണ്ടാവും. ഇപ്പോൾ പലപ്പോഴും പല ആളുകളും പറയുന്നുണ്ട് ബഷീറിൻ്റെ സ്വാധീനം, കാരണം ബഷീറിൻ്റെ യാത്രകൾ, അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ, അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള എഴുത്തുകാരൻ്റെ സ്വാധീനം ഡിന്നു ജോർജിൻ്റെ എഴുത്ത് ജീവിതത്തിലുണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും എഴുത്തുകാരൻ്റെ, നമ്മൾ ഗുരുശിഷ്യ പറയാൻ പാടില്ലെങ്കിൽ പോലും അത്തരത്തിൽ ഈ എഴുത്തിലൊരു ഗുരുതുല്യനായിട്ട് കാണുന്ന അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ?
ഗുരുതുല്യൻ എന്നുള്ളതല്ല, നമ്മുടെ വായനകൾ തന്നെയാണ് നമ്മുടെ എഴുത്തിനെ മുന്നോട്ട് നയിക്കുന്നത്. കാരണം വായനയുടെ ആരംഭ ഘട്ടങ്ങളിൽ ഞാൻ വായിച്ച പല എഴുത്തുകാരെയും ഇപ്പോൾ വായിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടോണമെന്നില്ല. പക്ഷേ ആ കാലത്തെ എന്നെ മുന്നോട്ട് നയിച്ചത് ആ വായനകൾ തന്നെയാണ്. ഈ രീതിയിൽ MT എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിനുശേഷം സക്കറിയയിലോട്ട് വരുമ്പോൾ വേറൊരു മാറ്റമാണ് ഞാൻ അനുഭവിച്ചത്. എൻ്റെ വായനയുടെ തുടക്കകാലങ്ങൾ, പ്രത്യേകിച്ച് ഡിഗ്രി പഠിക്കുമ്പോൾ പോലും എനിക്ക് ഹുവാൻ റൂൾഫോനോ പെട്രോ പരാമയോ അതുപോലെ തന്നെ മാർക്കേസിനെയോ ബോർഹസിനെയോ ഒന്നും എനിക്ക് വായിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അന്ന് ഞാൻ വായിച്ച സമയത്ത് അതെനിക്ക് എന്നെ അനുഭവിപ്പിക്കാത്ത കൃതികളായിട്ടാണ് ഞാൻ അന്ന് അതിനെ കണ്ടത്. പക്ഷേ PG കാലയളവിലൊക്കെയാണ് ബോർഹസിനെയും അതുപോലെ തന്നെ റൂൾഫോനെയൊക്കെ വായിച്ചിട്ട് ഞാൻ ഞെട്ടുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള സ്വാധീനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ എഴുത്തിനെ സ്വാധീനിക്കും. അത് എല്ലാ എഴുത്തുകാരെയും അങ്ങനെയൊക്കെ തന്നെ. നല്ല വായനകൾ തന്നെയാണ് എഴുതാൻ പോകുന്ന ആളെയും മുന്നോട്ട് നല്ല സർഗസൃഷ്ടിയെ ഉണ്ടാക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്.
പ്രത്യേകം ഒരാളെ എടുത്തു പറയാൻ അങ്ങനെ കഴിയില്ല, ഇന്ന ആളുടെ വായനയിലൂടെയാണ് എഴുത്തിലേക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് വന്നത് എന്നുള്ള.
അല്ല, ഇപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന എഴുത്തുകാരൻ ഒന്ന് ബോർഹസ്, അതുപോലെ തന്നെ പെട്രോ പരാമ ഈ അടുത്ത് ഒരിക്കൽ കൂടെ ഞാൻ വായിച്ചു. വളരെ സങ്കീർണമായിട്ടുള്ള പലർക്കും ദഹിക്കാത്ത ഭാഷയും ഒക്കെയാണ് അനുഭവങ്ങളാണ് ഇവരുടെ എഴുത്തുകളിൽ നിന്ന് നമുക്ക് കിട്ടുക. യോസ, ഇവരൊക്കെയാണ് ഇപ്പം എന്നെ ഏറ്റവും കൂടുതൽ, ഇറ്റാലോ കാൽവിനോ, ഇവരൊക്കെയാണ് എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന, വായനയിൽ എന്നെ സന്തോഷിപ്പിക്കുന്ന എഴുത്തുകാർ. അതുപോലെ തന്നെ സക്കറിയും ഹരീഷും ഒക്കെ മലയാളത്തിൽ നിന്ന് എഴുതുന്ന ഇവരൊക്കെയാണ് എൻ്റെ പ്രധാനപ്പെട്ട എന്നെ ഏറ്റവും കൂടുതൽ അനുഭവിപ്പിച്ച എഴുത്തുകാർ.
ഡിന്നു ജോർജിൻ്റെ ആദ്യ കഥാസമാഹാരമാണ് ക്ര. കഴിഞ്ഞ ദിവസം നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് അതിൻ്റെ പ്രകാശനം നടന്നു. ഏതൊരു ആളുടെയും ആദ്യത്തേത് ഒരു പ്രത്യേകതകളാണ്. ഇപ്പോൾ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പുസ്തകം, ഒരു സിനിമാ സംവിധായകൻ്റെ ആദ്യത്തെ സിനിമ, ഇങ്ങനെ ആദ്യത്തേത് എന്നുള്ളതൊരു പ്രത്യേകത തന്നെയാണ്. ഈ ക്ര എന്ന് പറയുന്ന ഈ കഥാസമാഹാരത്തിൻ്റെ പിറവിയെക്കുറിച്ചിട്ട് ഡിനുവിന് പറയാനുള്ളത്, ഈ ക്ര എന്നുള്ള കഥ അല്ല, അതിനപ്പുറത്തേക്ക് ഈ 6 കഥകളടങ്ങിയ ഈ സമാഹാരത്തെക്കുറിച്ച്
2016-17 മുതലുള്ള 2024 വരെയുള്ള 6 കഥകളാണ് ഇതിനകത്തിട്ട് ഈ സമാഹാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് മലയാളം ഞാൻ PGക്ക് പഠിക്കുമ്പോൾ ഞാൻ എഴുതിയിട്ടുള്ള പ്രാണം, ഒരു ഗർഭം എന്ന് പറയുന്ന 2 കഥ. അതിനുശേഷം ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിൽ ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വന്നതിന് ശേഷം വൈക്കം മുഹമ്മദ് ബഷീറിൽ ഫെലോ ചെയ്യുന്ന സമയത്ത് എഴുതിയ ക്ര, അതിനുശേഷം കുരിശിൻ്റെ വഴി. അതായത് എൻ്റെ എഴുത്തുകൾക്ക് തമ്മിൽ ഭയങ്കര ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്തിട്ടുണ്ട്. 6 വർഷം കൊണ്ട് ഞാൻ ഈ 6 കഥകൾ എനിക്ക് എഴുതാൻ പറ്റിയിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഒന്ന് ഇടപെട്ട് പോയിക്കണം. ഇനി ഈ ഒരു വർഷങ്ങൾ ഗ്യാപ്പ് എടുക്കുന്നത് ഈ റൈറ്റേഴ്സ് ബ്ലോക്കാണോ അതോ?
റൈറ്റേഴ്സ് ബ്ലോക്ക് ആണെന്ന് തന്നെ ഞാൻ വിചാരിക്കും. പക്ഷേ റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന് പറയാനും പറ്റില്ല. കാരണം ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാൻ എന്തിന് എഴുതുന്നു എന്ന് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക അല്ലെങ്കിൽ എഴുത്തിലൂടെ ലോകത്തെ നന്നാക്കുക എന്നുള്ള ഒരു യാതൊരു ഉദ്ദേശമല്ല എൻ്റെ എഴുത്ത് പ്രവർത്തിക്കുള്ളത്. എന്നെ മറ്റെന്തിനേക്കാൾ കൂടുതൽ എന്നെ സന്തോഷിപ്പിക്കുന്ന പ്രവൃത്തി എഴുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ കഥ പ്രസിദ്ധീകരിക്കപ്പെടുന്നു, എൻ്റെ അംഗീകാരങ്ങൾ എന്തെങ്കിലും ഒരു പുരസ്കാരം എനിക്ക് കിട്ടുന്നു എന്നുള്ളതൊക്കെ എനിക്ക് സന്തോഷങ്ങൾ തന്നെയാണ്. പക്ഷേ അതെൻ്റെ സെക്കൻഡറി ആയിട്ടുള്ള സന്തോഷമാണെന്ന് ഞാനെപ്പോഴും പറയാറുണ്ട്. വാസ്തവത്തിൽ ആ എഴുത്ത് പ്രക്രിയയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ ഞാൻ അനുഭവിക്കുന്ന എനിക്ക് മറ്റാരോടും പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ആനന്ദമുണ്ട്. ഞാൻ എല്ലാവരുടെ പറയാറുള്ളൊരു കാര്യം, എൻ്റെ ഒരു പ്രധാനപ്പെട്ട മാതൃഭൂമി കാ പുരസ്കാരം കിട്ടിയ ഒരു പ്രധാനപ്പെട്ട ഒരു റൈറ്ററായിട്ടുള്ള ആൻഡോ സാബിൻ ജോസഫ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനെ പറ്റിയിട്ട് പാന എന്ന് പറയുന്ന ഒറ്റ കഥ മാത്രമേ അവൻ എഴുതിയിട്ടുള്ളൂ. പക്ഷേ അവൻ എൻ്റെ അടുത്ത് വളരെ കള്ളു കുടിച്ച് വളരെ ഉന്മാദത്തിലിരിക്കെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാചകമുണ്ട്, സർഗാത്മകതയോളം ആനന്ദിപ്പിക്കുന്ന വേറൊന്നും ഇല്ല എന്നുള്ള, സർഗാത്മകതയോളം ആനന്ദം മറ്റൊന്നിനും ഇല്ലയെന്ന്. എൻ്റെ ഈ ഒരു സമാഹാരത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ഞാൻ കോട്ട് ചെയ്തിട്ടുള്ളത് നമ്മളെ കാഫ്കയുടെ ഒരു കോട്ടിങ്ങാണ്. അദ്ദേഹം പറയുന്നുണ്ട്, രതിയേക്കാൾ കൂടുതൽ അയാളെ സന്തോഷിപ്പിക്കുന്ന, അതായത് എഴുത്തിൻ്റെ ആ പ്രക്രിയയിലായിരിക്കെ രതിയേക്കാൾ കൂടുതൽ അദ്ദേഹം സന്തോഷത്തെ, ആ ഒരു ആനന്ദത്തെ അനുഭവിക്കുന്നു എന്നുള്ളത്. മാർക്കേസ് 100 Years Solitude എഴുതുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം മെയ്സിഡസിൻ്റെ മടിയിൽ പോയിട്ട് കിടന്ന് കരയുകയാണ്. അപ്പോൾ മെയ്സിഡസിന് മനസ്സിലാവുന്നില്ല എന്തിനാണ് മാർക്കേസ് കരയുന്നതെന്ന്. അത് അവരുടെ മടിയിൽ ഒരു കുട്ടിയെ പോലെ മാർക്കേസ് കരയാണ്. പിന്നെയാണ് മാർക്കേസ് കാര്യം പറയുന്നത്, എൻ്റെ ജോസ് അർക്കേഡിയോ ബുവണ്ടിയോ മരിച്ചു എന്നുള്ളത്. അപ്പോൾ ഒരു കഥാപാത്രത്തെ തൻ്റെ കൃതിയിൽ മരണം നൽകേണ്ടി വന്നപ്പോൾ മാർക്കേസ് അനുഭവിക്കുന്ന ആ ഒരു ഉന്മാദം, ആ ഒരു അത്ര തീവ്രമായിട്ടുള്ളൊരു ഉന്മാദമാണ് ആ മൈസഡസിൻ്റെ മടിയിൽ കിടന്ന് മാർക്കേസിനെ കരയിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു ആനന്ദത്തെ തിരഞ്ഞു കണ്ടുപിടിക്കാനുള്ള, കണ്ടെത്താനുള്ള കഠിനമായിട്ടുള്ള പ്രയാസപ്പെട്ടിട്ടുള്ള ഒരു ശ്രമമാണ് എഴുത്ത് പ്രവൃത്തി എന്നുള്ളത് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് എപ്പോഴും കിട്ടിക്കോണമെന്നില്ല. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു കഥ എഴുതാൻ പറ്റുമായിരിക്കാം, ചിലപ്പോൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി എനിക്കൊരു കഥ എഴുതാൻ പറ്റുമായിരിക്കും. പക്ഷേ ഞാൻ തിരയുന്ന എൻ്റെ സന്തോഷത്തെ എനിക്കത്ര ആ ഒരു അനുഭവിക്കണമെങ്കിൽ ആ ഗ്യാപ്പ് വേണമെന്നല്ല പറയുന്നത്, പക്ഷെ നമ്മൾ അത്രയും മുഴുകുന്ന ഒരു ഇതുണ്ട്. അത് എപ്പോഴൊന്നും കിട്ടിക്കോണമെന്നില്ല. എഴുത്തിലായിരിക്കെ നമുക്ക് ആ പ്ലഷർ അനുഭവിക്കുന്നു, ആ പ്ലഷർ തന്നെയാണ് എഴുതുന്നത് എന്നുള്ളത്. ഇത്
കഥാസമാഹാരത്തിൻ്റെ പിറവിയെക്കുറിച്ചിട്ട്, ഈ ക്രാ എന്ന് പറയുന്ന 6 കഥകളടങ്ങിയ ഈ സമാഹാരത്തെക്കുറിച്ച് ഡിനു.
DC books അവതരിപ്പിക്കുന്ന പുതുകഥോത്സവം എന്ന് പറയുന്ന പരമ്പരയിലൂടെയാണ് ഈ പുസ്തകം അവതരിപ്പിക്കുന്നത്. ഇത് 3 കഥാകൃത്തുക്കളെയാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു പരമ്പരയിൽ ഈ ഒരു വർഷം ചെയ്തിട്ടുള്ളത്. ആശാഷിത, അതുപോലെ തന്നെ ജിൻഷ ഗംഗ, പിന്നെ എൻ്റെ ക്രാ എന്ന് പറയുന്ന കഥ. അപ്പോൾ ഇതിനു മുൻപ് ഒരു പരമ്പര ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുൻപായിട്ട് നമ്മുടെ സലീം ഷെരീഫ്, ശ്യാംകൃഷ്ണൻലാൽ, ഇങ്ങനൊരു 3 ഷനോജ് ആർ ചന്ദ്രൻ്റെ കാലൊടിഞ്ഞ പുണ്യാളൻ, ഇങ്ങനൊരു പരമ്പര ചെയ്തിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ അടുത്തും ഇവർ ചോദിച്ചിരുന്നു കഥയുണ്ടോ എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. പക്ഷേ അന്ന് എൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കഥയുണ്ടായിരുന്നില്ല. ഏറ്റവും കഴിഞ്ഞ മാസം പബ്ലിഷ് ചെയ്തു വന്ന വ്ളാദിമിറിൻ്റെ ജനാല എന്ന് പറയുന്ന കഥയിലൂടെയാണ് 6 കഥകളായിട്ടുള്ളത്. ഇതെന്നിട്ടും പേജുകൾ കുറവാണ്, 6 കഥകളെ ഇതുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എഡിറ്ററോട് ഞാൻ പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഭയങ്കര ഭാഗ്യമുണ്ട്. കാരണം എൻ്റെ കഥ ആഴ്ചപ്പതിപ്പിൽ വരാൻ വേണ്ടി കാത്തിരുന്ന ആ കാത്തിരിപ്പൊന്നും എനിക്ക് യാതൊരു ഈ ഒരു പുസ്തകത്തിന് വേണ്ടി വന്നിട്ടില്ലെന്ന്. കാരണം കഴിഞ്ഞ മാസം വന്ന കഥ എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ തൊട്ടടുത്ത മാസം തന്നെ DC എൻ്റെ അടുത്ത് പുസ്തകം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ചോദിച്ചു. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അത് പുസ്തകം ഇറങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ പുസ്തകമാവാൻ വേണ്ടി വലിയ കാത്തിരിപ്പ് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അത് പുസ്തകം വരുന്നതും ഇതുപോലെ തന്നെ പുതുകഥോത്സവം എന്ന പരമ്പരയിലൂടെയാണെന്നുള്ളതും എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്.
ഈ മാസികകളിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് മാസങ്ങളോളം കാത്തു നിൽക്കുന്ന ഒരവസ്ഥ, ഈ ഒരു കാലഘട്ടത്തെ എങ്ങനെയാണ് കാണുന്നത്? കഥ എഴുതി കഴിഞ്ഞു, അതിന് പ്രസിദ്ധീകരിക്കാൻ അയച്ചു കഴിഞ്ഞു, പക്ഷെ അത് വരുന്നൊരു സമയം അല്ലെങ്കിൽ വരാനിരിക്കുന്നൊരു സമയം ഒരു ഗർഭാവസ്ഥയിലിരിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അതായത് കഥ പ്രസിദ്ധീകരിച്ച് വരിക എന്നുള്ളതും അതിനെ പറ്റിയിട്ട് പലരും അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അയക്കുന്നത് പോലും. പക്ഷേ ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ എഡിറ്റേഴ്സോ അല്ലെങ്കിൽ ഒരു ആഴ്ചപ്പതിപ്പിൽ എൻ്റെ കഥ വന്നതുകൊണ്ടാണ് അത് നല്ല കഥ എന്നുള്ളൊരു ധാരണ എനിക്കില്ല. കാരണം എത്രയും നല്ല കഥകൾ വരാതെ എനിക്ക് ഈ ഒരു എഴുതുന്നത് കൊണ്ട് തന്നെ നമ്മൾ സാഹിത്യ ക്യാമ്പുകളിലൂടെയൊക്കെ ഉണ്ടായി വന്നിട്ടുള്ള കൂട്ടങ്ങളുണ്ട്. അപ്പോൾ അവരുടെ പല കഥകൾ ഇപ്പോഴും വന്നിട്ടില്ലെങ്കിലും ഞാൻ നല്ല കഥകൾ, അതായത് വന്നുകൊണ്ടിരിക്കുന്ന ആഴ്ചപ്പതിപ്പുകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കഥകളേക്കാൾ മികച്ചതെന്ന് തോന്നിയിട്ടുള്ള എന്നെ അനുഭവപ്പെടുത്തിയിട്ടുള്ള കഥകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ വരാൻ വേണ്ടി തീർച്ചയായിട്ടും ഒരു കാത്തിരിപ്പുണ്ട്. കാരണം ഇതിൻ്റെ ചിത്രം എങ്ങനെ പലപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾ കൂട്ടുകാരിങ്ങനെ പറയാറുണ്ട്, എഴുതുന്ന കൂട്ടുകാർ പറയാറുണ്ട്, അതായത് എങ്ങനെയാണ് ചിത്രകാരൻ അതിനെ ചിത്രം ചെയ്തിരിക്കുക, എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര ആകാംക്ഷ നമ്മൾ അനുഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഫസ്റ്റ് കഥയൊക്കെ വന്ന സന്ദർഭത്തിൽ ഭയങ്കര രീതിയിൽ ഞാനത് സന്തോഷിച്ചിരുന്നു. ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിലാണ് എൻ്റെ ആദ്യത്തെ കഥ വരുന്നത്. അതിനുശേഷം മാധ്യമ ആഴ്ചപ്പതിപ്പ്, ആത്മാ ഓൺലൈൻ, ഇങ്ങനെയുള്ള ആഴ്ചപ്പതിപ്പുകളിലൊക്കെ കഥ വന്നു. കൂടുതൽ ആൾക്കാർ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഞാൻ, അതായത് എനിക്കിങ്ങനത്തെ ഒരു വലിയൊരു ടീമുണ്ട്, ഒരു നമ്മൾ എഴുതുന്ന സൗഹൃദമുണ്ട്.
സൗഹൃദ കൂട്ടം.
അതായത് എഴുത്തിൻ്റെ മേഖലയിലുള്ള അവർ തന്നെയാണ് എൻ്റെ ഏറ്റവും എല്ലാം, എഴുത്തിൻ്റെ മേഖലയിൽ മാത്രമല്ല അല്ലാണ്ട് അവർ തന്നെ.
ആദ്യത്തെ നിരൂപകർ അവർ തന്നെ.
പക്ഷേ ഞാൻ പറയും, അതായത് എന്നെ സംബന്ധിച്ച് പലരും ഈ വിമർശകർ എന്നുള്ളൊരു സാധനം എന്നെ ബാധിക്കപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ അന്ന് പുസ്തക പ്രകാശന സന്ദർഭത്തിൽ പറഞ്ഞപ്പോൾ പോലും പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ആ ഒരു പ്ലഷറിനെ ഞാൻ അതിനെ തേടി കണ്ടുപിടിക്കുന്നൊരു അനുഭവമാണ് എനിക്കെൻ്റെ എഴുത്ത് പ്രവൃത്തി എന്നുള്ളത് രീതി. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് എഴുതിയ കഥകൾ അതിലൂടെ ഞാൻ എഴുതിയ എൻ്റെ ആർട്ടിനെ ആ സന്ദർഭത്തിൽ, ഇപ്പം എൻ്റെ കഥ വരുന്ന സന്ദർഭത്തിൽ പലരും വിമർശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വിമർശനങ്ങൾ കേട്ടുകൊണ്ട് എൻ്റെ എഴുത്തിനെ നേരെ ആക്കാം എന്നുള്ള ബോധ്യം എനിക്കില്ല.
ഡിന്നുവിൻ്റേതായൊരു വഴിയിലൂടെയാണ് യാത്ര, എഴുത്ത് യാത്ര.
എൻ്റെ വഴിയിലൂടെ എന്ന് പറയുമ്പോൾ ഞാൻ മുൻപ് എഴുതിയ കഥകൾ എന്നെ ഇപ്പോൾ എനിക്ക് രസമില്ലാത്തതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അത് വായനയാണ്, നമ്മൾ വായിക്കുന്ന വായന തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശകൻ, അല്ലെങ്കിൽ നമ്മുടെ എഴുത്തിനെ മുന്നോട്ട് നയിക്കുന്ന നല്ലതാക്കുന്ന ആളെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം നമ്മൾ വളരെ എന്താ പറയുക, ഇപ്പോൾ എനിക്കും ഇതേപോലെ എഴുതി തുടങ്ങുന്ന ആൾക്കാരൊക്കെ നമുക്കിങ്ങനെ കവിതകളൊക്കെ അയച്ചു തരുന്ന സമയത്ത് നമ്മളതിനകത്ത് ഏറ്റവും രസമുള്ള എന്തെങ്കിലും ഒരു എലമെൻറ്റ് കാണുമ്പോൾ അത് നമ്മൾ അവരുടെ അടുത്ത് പറയുകയും ആ രീതിയിൽ അവർ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. കാരണം ഇതൊക്കെ നമ്മളിത് ജന്മന കിട്ടുന്ന കഴിവൊന്നുമല്ല ഈ എഴുത്തെന്ന് പറയുന്നത്. അതൊക്കെ ശ്രമങ്ങളിലൂടെ ഉണ്ടായി വരുന്ന ഒന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് വായനയൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു.
ഈ മരണം രംഗബോധമില്ലാത്ത കോമാളി എന്ന് MT പറഞ്ഞിട്ടുണ്ട്. ഡിന്നുവിൻ്റെ കഥകളിൽ പരിശോധിക്കുന്ന സമയത്ത് മരണം ഒരു പ്രധാന കഥാപാത്രമായിട്ട് നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ മരണം എന്നുള്ളൊരു കൺസെപ്റ്റ് കഥകളിലേക്ക് വരുന്നത്?
അതും വളരെ അബോധത്തിൽ സംഭവിക്കുന്ന ഒന്നാണ്. കാരണം മരണത്തെപ്പറ്റി എന്താണ്, മരണം സംബന്ധിച്ച പല വിചാരങ്ങളും എന്നിൽ രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മളിങ്ങനത്തെ മരണം, ഏകാന്തത, ഇതൊക്കെയാണ് ഏറ്റവും മൈൻഡ് ഏറ്റവും കൂടുതൽ നമ്മൾ എടുക്കുന്ന കുറേ സാധനങ്ങൾ. അപ്പോൾ അത് അബോധത്തിൽ വരുന്നത് തന്നെയാണ്. പക്ഷേ എൻ്റെ ക്രാ എന്ന് പറയുന്ന കഥ ഞാനത് പലയിടത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഞാൻ എൻ്റെ കഥ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെൻ്റെ പല സുഹൃത്തുക്കൾക്കും പ്രധാനപ്പെട്ട 3 4 5 ആൾക്കാർക്ക് അയക്കാറുണ്ട്. അപ്പോൾ ക്രാ എന്ന് പറയുന്ന കഥ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അത് ഒരപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോഴുണ്ടാവുന്ന ഒരു മകൻ്റെ ഇമോഷണലായിട്ടുള്ള ഒരു അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രമേയ തലത്തിൽ പശ്ചാത്തലമായിട്ട് വന്നിട്ടുള്ളൊരു അനുഭവം.
അനുഭവം,
അപ്പോൾ ഈ കഥ ഞാൻ എഴുതി പിറ്റേ ദിവസം ഞാൻ ആൻഡോയ്ക്ക് ഞാൻ അയച്ചു. അതുപോലെ തന്നെ ആൻസ് എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ അയക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഞാൻ അയച്ചില്ല. എന്തുകൊണ്ടോ ഞാനന്ന് അയച്ചില്ല. പിന്നെ എൻ്റെ ബാക്കിയുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഞാൻ അയച്ചിരുന്നു. അയക്കാത്തയും കുറച്ച് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, തലേദിവസം രാത്രിയാണ് ഞാനിത് അയക്കുന്നത്, കഥ അയക്കുന്നത്.
കഥ അയക്കുന്ന
ആൻസിന് ഞാൻ എന്തുകൊണ്ടോ ഞാനന്ന് അയച്ചിട്ടില്ല. പക്ഷേ അതിന് മുൻപ് വന്ന കഥകളൊക്കെ ഞാൻ അങ്ങനെ അവനെ കാണിച്ചിട്ടും അയച്ചിട്ടുമുണ്ട്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ 4:30 എനിക്ക് ആൻസിൻ്റെ ഫോണിൽ നിന്നൊരു മെസ്സേജ് വരികയാണ്, അപ്പൻ പോയി എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ഞെട്ടലായിരുന്നു. കാരണം എനിക്കറിയില്ല, തലേ ദിവസം രാത്രി 11 മണിക്കൊക്കെ ഞാൻ ആൻഡോയ്ക്ക് കഥ അയക്കുന്നത്. ആ സമയത്ത് ആൻസ് ഈ കഥ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വായിച്ചു കഴിയുകയും പിറ്റേ ദിവസം ഈ അപ്പൻ മരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് അവനെങ്ങനെയാണ് ഉൾക്കൊള്ളുക എന്നുള്ളൊരു സാധനം എനിക്ക് ഭയങ്കര അറം പറ്റുന്ന ഒരു ടൈപ്പ് സാധനം പോലെ അത് എനിക്ക് ആരുടെടുത്തും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഉൾക്കൊള്ളുന്നു.
എന്നിട്ട് ഞാനന്ന് ആൻഡോൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞു. പക്ഷെ അവൻ്റെ അടുത്ത് ഞാൻ അന്ന് പറഞ്ഞില്ല, ഈ ഇവൻ്റെ അപ്പം മരിച്ചു. പക്ഷെ എന്നിട്ട് ഞാൻ കഥ വന്ന് പിന്നെ ഞാൻ പറഞ്ഞു, ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു. ഒരു 6, 7, 8 മാസം കഴിഞ്ഞിട്ടാണ് ആ കഥ ആഴ്ചപ്പതിപ്പിൽ വരുന്നത്.
ആൻസിനോട് ഈ കാര്യം സംസാരിച്ചിരുന്നു.
അത് തന്നെയാണ് പറഞ്ഞത്. അത് അന്ന് ഞാൻ ഇവൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞില്ല. 6-7 മാസം കഴിഞ്ഞിട്ട് ഈ കഥ വന്ന സമയത്ത് ഇവൻ വായിച്ചിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആ കഥയ്ക്ക് പിന്നിൽ ഇങ്ങനൊരു കാര്യം,
ആ കഥയ്ക്ക് പിന്നെ ഇങ്ങനെ ഒരു കഥയുണ്ടായിരുന്നു.
ഇങ്ങനൊരു കാര്യമുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവൻ ഭയങ്കര അങ്ങനെയാണോ എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സംസാരിച്ചു. ഇത് തന്നെയാണ് എഴുത്തിൻ്റെ അത്ഭുതം എന്ന് പറയുന്ന കാര്യം. ഇതാണ് ആർട്ടിൻ്റെ അത്ഭുതം, ഇതാണ്. അതായത് ഭയങ്കര യാദൃച്ഛികതകൾ ഈ സാധനത്തിൽ സംഭവിക്കുന്നുണ്ട്. അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഇത് വേണമെങ്കിലൊരു ഫിക്ഷൻ എന്ന് പലർക്കും ചിലപ്പോൾ തോന്നും. ഇത് വളരെ ഫിക്ഷണലായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പക്ഷെ ചോദിക്കും. പക്ഷേ അത് ഞാൻ അനുഭവിച്ച, ഞാൻ ഞെട്ടിപ്പോയ ഒരു കാര്യമാണ്, യാഥാർത്ഥ്യമാണ് അത് എന്നുള്ളതാണ്.
ജീവിത യാഥാർത്ഥ്യം
അപ്പോൾ ഈ രീതിയിലുള്ള യാദൃച്ഛികതകൾ.
വന്നിട്ടുണ്ട്. ക്യാമ്പസ് എങ്ങനെയാണ് ഡിന്നു ജോർജിൻ്റെ എഴുത്തുകാരനെ സ്വാധീനിച്ചിട്ടുള്ളത്?
ക്യാമ്പസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ക്യാമ്പസ് തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാവാൻ തുടങ്ങിയത് ക്യാമ്പസിലെത്തിയതിന് ശേഷമാണ്.
ഒറ്റയ്ക്കാണോ?
ഒറ്റയ്ക്കാണോയെന്ന് ചോദിച്ചാൽ നമ്മൾ കൂട്ടങ്ങളും മനുഷ്യന്മാരും ഒക്കെ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ അതുവരെ ഞാൻ എൻ്റെ വീട്ടിൽ, ഞാൻ ക്യാമ്പസ് എന്ന് പറയുന്നത് ഞാൻ വീട്ടിൽ നിന്നും മാറി എനിക്ക് സ്വന്തമായിട്ടൊരു മുറി ഉണ്ടാവുന്നത് ഞാൻ ഹോസ്റ്റലിലെത്തിയതിന് ശേഷമാണ്. അതിനു മുൻപ് നമ്മുടെ സ്നേഹിച്ചുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന, നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ വെക്കുന്ന നമ്മുടെ വീട്ടുകാരുണ്ട്. പക്ഷേ മലയാള യൂണിവേഴ്സിറ്റിയിൽ ഞാൻ എത്തിയതിന് ശേഷം ഞാൻ വീട്ടിൽ നിന്നും വീട്ടുകാരൊക്കെ വിളിക്കുന്നുള്ള കാര്യമല്ലാണ്ട് ഞാൻ കുറച്ച് വേറൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ആ ഒരു അപരിചിതരായിട്ടുള്ള മനുഷ്യർ എന്നാൽ അവർ കൂട്ടാവുന്നുണ്ട്. എന്നാലും നമ്മളവിടെ ഒറ്റയ്ക്ക്, നമ്മളെ വീട്ടുകാരുള്ളതുപോലെ അവർ നമ്മളങ്ങനെ ആ ഒരു ഒറ്റപ്പെടൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്യാമ്പസിലെത്തിയതിന് ശേഷം എനിക്ക് ഒറ്റയ്ക്കിരിക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ടായത് ക്യാമ്പസിലെത്തിയതിന് ശേഷമാണ്.
ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമാണോ?
ഒറ്റയ്ക്കിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തന്നെയായിരിക്കും ഞാൻ വിചാരിക്കുക. പ്രത്യേകിച്ച് ഞാൻ പറയാറുണ്ട്, ഞാൻ എഴുതുന്ന സന്ദർഭത്തിൽ എൻ്റെ റൂമിൽ ആരും ഇല്ലെങ്കിൽ പോലും ഞാൻ എൻ്റെ വാതിൽ കുറ്റിയിടാറുണ്ട്. കാരണം അത് എനിക്ക് തോന്നുന്നു വളരെ അബോധത്തിൽ അത്രയും ഒറ്റയ്ക്കാവണം, അത്രയും ധ്യാനാത്മകമായിട്ടുള്ളൊരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യപ്പെടണം എന്നുള്ള ഒരു അബോധത്തിൻ്റെ പുറത്തായിരിക്കും ഞാൻ വാതിൽ അത്രയും, മുറിയിൽ ആരും ഇല്ലെങ്കിലും ഞാൻ വാതിൽ കുറ്റിയിടും. എനിക്ക് ഞാൻ എഴുതുന്നത് ആരെങ്കിലും കാണുന്നതൊക്കെ എനിക്ക് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. കാരണം അത്രയും സ്വകാര്യമായിട്ടുള്ള, അത്രയും ഒരു ധ്യാനം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അനുഭവം തന്നെയാണ് എഴുത്ത് പ്രവൃത്തി. ഇപ്പം മത്സരങ്ങൾക്ക് പോയി കഥ എഴുതാൻ എനിക്ക് പറ്റാറില്ല. എഴുതിയിട്ടുണ്ട് ഞാൻ, പക്ഷെ അത് എൻ്റെ ടീച്ചർ തന്നെ ചോദിച്ചു എന്ത് കഥ എഴുതി വെച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിൽ. അതൊന്നും എനിക്ക് പറ്റാറില്ല. എനിക്ക് അത്രയും ഒരു ഏകാന്തത എന്ന് പറയുമ്പോൾ പോലും അതിനെ നമ്മൾ വളരെ കാൽപ്പനികവൽക്കരിക്കുന്ന ഒരു ടൈപ്പ്, പലരും ഏകാന്തത എന്ന് പറയുമ്പോഴൊക്കെ ഭയങ്കര കാൽപ്പനികവൽക്കരിച്ച് കാണാറുണ്ട്.
സ്വകാര്യമായ ഏകാന്തതയും സ്വകാര്യതയും.
പക്ഷെ അങ്ങനെയല്ല, നമ്മളുടെ ഉള്ളിലാണ് വലിയൊരു ലോകമുള്ളത്. അതിനെ നമ്മളിങ്ങനെ തേടി പിടിക്കുകയാണ്, നമ്മളിങ്ങനെ കണ്ടെത്തുകയാണ്. അത് തന്നെയാണ് ആർട്ട് എന്ന്, ആർട്ടിൽ ഏർപ്പെടുന്ന പ്രവൃത്തി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായും. ഞാൻ അവസാനമായിട്ട് ചോദിക്കുകയാണ്, വീട്ടുകാരുടെ ഒരു പിന്തുണ എങ്ങനെ എഴുത്തിൽ അല്ലെങ്കിൽ എഴുത്ത് ജീവിതത്തിൽ വീട്ടുകാരുടെ പിന്തുണ എങ്ങനെ?
പിന്തുണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്തുണ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ എഴുതുന്നത് ആരും കാണുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ വീട്ടുകാർ പോലും ഇങ്ങനെ കാണുമ്പോൾ അവൻ കഥ എഴുതുക ആ രീതിയിലുള്ളൊരു സാധനമാണ്.
പക്ഷേ ഇപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട്, എൻ്റെ കഥ വായിച്ച് ആൾക്കാർ ഫേസ്ബുക്കിലിടുന്ന സമയത്തും അതുപോലെ തന്നെ അതിനെപ്പറ്റി ആൾക്കാർ പറയുകയും നാട്ടിലുള്ള ആൾക്കാർ അതിനെപ്പറ്റി പറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ സന്തോഷിക്കുന്നുണ്ട്.
സ്വകാര്യമായ അഹങ്കാരം.
അവർ സന്തോഷിക്കുന്നത് എൻ്റെ സന്തോഷത്തിൽ അവരവരുടെ സന്തോഷമായിട്ട് അവരനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് വീട്ടുകാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള പിന്തുണ. എൻ്റെ വീട്ടുകാർ സാഹിത്യം വായിക്കുന്നവരോ സാഹിത്യപരമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ലാത്ത മനുഷ്യരാണ്.
ഈ കഥ വായിച്ചതിന് ശേഷം, ഏതെങ്കിലും ആഴ്ച പതിപ്പിൽ വന്ന ഏതെങ്കിലും കഥ വായിച്ചതിന് ശേഷം വീട്ടുകാരെന്തെങ്കിലും അഭിപ്രായം പറയുക, ചർച്ച ചെയ്യുക എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, കഥ വായിച്ചിട്ട് വീട്ടുകാരങ്ങനെ അഭിപ്രായം അല്ലെങ്കിൽ അനിയത്തി ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിനെ പറ്റിയിട്ടൊരു ചർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അനിയത്തി എനിക്ക്, ഞാൻ ഇപ്പോൾ ക്യാമ്പസിലാണ്, ഹോസ്റ്റലിലിരിക്കുമ്പോൾ എനിക്ക് ഒരു ചിത്രം അയച്ചു തന്നു. കാരണം ഉച്ചയ്ക്ക് പണി കഴിഞ്ഞിട്ട് അപ്പൻ വീട്ടിൽ ഇടയ്ക്ക് കിടക്കാൻ, അതായത് നമ്മൾ ചൂടൊക്കെ ഉള്ള സമയത്ത് നിലത്ത് കിടക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ വായിച്ച് വായിച്ച് നെഞ്ചിലോട്ടേക്ക് ഇങ്ങനെ ഇത് വീണ് ഉറങ്ങിക്കിടക്കുകയാണ് അപ്പൻ. അപ്പോൾ ആ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു. അതെന്നെ സംബന്ധിച്ച് അപ്പൻ വായിക്കുന്നുണ്ട്, വായിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം വളരെ സങ്കീർണമായിട്ടുള്ള വളരെ ഹോംവർക്ക് വേണ്ട ഒക്കെ പ്രവൃത്തിയാണ് വായനയെന്ന് പറയാറുണ്ട്. കാരണം എൻ്റെ പല കഥകളും വായിച്ചിട്ട് മനസ്സിലാവാത്ത പല മനുഷ്യന്മാരുണ്ട്. അപ്പോൾ ഇവർ വായിക്കുന്നുണ്ട്, അതിങ്ങനെ ചിലപ്പോൾ ഒരു പക്ഷേ ആ പേരിലോട്ടോ അല്ലെങ്കിൽ ആ ചിത്രത്തിലോട്ടോ ആയിരിക്കും ഇവർ നോക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ പള്ളിയിൽ നിന്ന് നമ്മുടെ വീട്ടുകാർ വന്ന സമയത്ത് അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, കഥ വന്നു, മോൻ്റെ കഥ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ആഴ്ചപ്പതിപ്പ് തപ്പുന്ന സമയത്ത് അനിയത്തി പറയുകയാണ്, അതായത് അപ്പം നമ്മുടെ വയലിൽ മറ്റേ എന്ത് പോയിരിക്കാറുണ്ട്, കപ്പയൊക്കെ കൃഷിയൊക്കെ ഉണ്ട്. അപ്പം അവിടെ ഇങ്ങനെ പോയിരിക്കാൻ വേണ്ടി പോയ സമയത്ത് അപ്പൻ ഈ സാധനം എടുത്തുകൊണ്ടാണ് പോകുന്നത് വായിക്കാൻ വേണ്ടിയിട്ട്.
വായിക്കാൻ വേണ്ടി.
പക്ഷെ വായിച്ചിട്ട് അതെന്താണെന്നോ അതിനെ പറ്റിയിട്ടുള്ള യാതൊന്നും എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറില്ല. ഇതൊക്കെ അനിയത്തിയിലൂടെയാണ് ഞാൻ ഈ കാര്യമൊക്കെ അറിയുന്നത്. അപ്പോൾ ഈ രീതിയിൽ എൻ്റെ സന്തോഷത്തിൽ വീട്ടുകാർ സന്തോഷിക്കുന്നു എന്നറിയുമ്പോൾ അത് തന്നെയാണ് എൻ്റെ ഏറ്റവും സന്തോഷത്തെ വലുതാക്കുന്നത്.
തീർച്ചയായും ക്യാമ്പസിനെ അടയാളപ്പെടുത്തുന്ന ഒരു കഥാകാരൻ കൂടിയാണ് ഡിന്നു ജോർജ്. ഇത്രയും സമയം നമ്മളുമായിട്ട് ഡിന്നു ജോർജ് വളരെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും വളരെ രസകരമായി തന്നെ അവതരിപ്പിച്ചു. ഒരിക്കൽ കൂടി ഡിന്നു ജോർജിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.
Thank you. Thank you.
Campus Vibes. Campus Vibes.